Hello dears, welcome back. അപ്പോൾ ഇതാ വീണ്ടും ഒരു ബ്രേക്കിന് ശേഷം ഞാനിന്നൊരു വെയിറ്റ് ലോസ് റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഡയറ്റ് നോക്കുന്ന ടൈമിലെ ഏറ്റവും ശ്രദ്ധിച്ച് കഴിക്കാനുള്ളൊരു മീലാണ് ഡിന്നർ. ലൈറ്റ് ആയിരിക്കണം, എന്നാൽ നമുക്ക് ഫില്ലിങ്ങും ആയിരിക്കണം. നമുക്ക് നെക്സ്റ്റ് ഡേ വരെ, അടുത്ത ദിവസം വരെ വിശക്കാതിരിക്കണമല്ലോ. അപ്പോൾ അതിന് പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ സൂപ്പും സാലഡും ഒക്കെയാണ് ഏറ്റവും നല്ലത്. ഈ സാലഡ്സ് കഴിക്കുമ്പം വെറുതെ പച്ചക്കറികൾ കഴിക്കാൻ പലർക്കും മടിയാണ്, കാരണം അതിന് പെട്ടെന്ന് മടുത്തു പോവും, അതിനൊരു വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഡ്രസ്സിങ്ങും കൂടി ഒരു സോസ് പോലെ ഉണ്ടാക്കി അത് മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റുമാണ്, അതുപോലെ ഹെൽത്തിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഡ്രസ്സിങ് ഉണ്ടാക്കി ഒരു സൂപ്പർ സാലഡാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് കാഷ്യൂ നട്ട്സ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്തെടുത്താൽ മതി. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബെൽ പെപ്പറാണ് കേട്ടോ, ചുവന്ന ക്യാപ്സിക്കം. അതിനകത്തുനിന്ന് ദേ ഇതുപോലെ ഒരു ചെറിയ പീസ് മാത്രമേ ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു നേരം കഴിക്കാനുള്ള ആ ഒരളവിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സോസ് വേണമെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഫുൾ ക്യാപ്സിക്കം എടുത്ത് തന്നെ ഉണ്ടാക്കാം. അതിനനുസരിച്ച് ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. അതിനകത്തേക്ക് ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, രണ്ട് കാശ്മീരി മുളക്. ഞാൻ കാശ്മീരി മുളക് എടുത്തിരിക്കുന്നത് എരിവ് കുറവായിരിക്കും, അത്ര അധികം സ്പൈസി ആയിരിക്കത്തില്ല. ഇവിടെ വറ്റൽമുളകാണെങ്കിൽ ആ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ല എരിവ് വരും. പിന്നെ ആ ഒരു ക്യാപ്സിക്കവും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഗീ ഉപയോഗിക്കുന്നത്, നെയ്യ് ഉപയോഗിക്കുന്നത് വെയിറ്റ് ലോസിന് നല്ലതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ എടുക്കുന്ന അളവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. മാക്സിമം വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം രണ്ട് ടീസ്പൂൺ നെയ്യൊക്കെ മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ ക്യാപ്സിക്കം നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അതിനകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ബ്രൗൺ കളർ വന്നിട്ടുണ്ടല്ലോ, അങ്ങനെയാണ് വേണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. തണുത്ത് കഴിയുമ്പം ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ആ കുതിർത്ത് വെച്ച കാഷ്യൂസ്, ഇതൊരു അഞ്ച് കാഷ്യൂനട്ടേ ഉണ്ടാവുള്ളൂ, അതിങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി കുറച്ച് നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ മതിയേ. ഒരു നാരങ്ങയുടെ ഒരു കാൽ ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഞാനിപ്പോൾ മുളക് ഇട്ടിരിക്കുന്നതുകൊണ്ട് കുരുമുളക് എക്സ്ട്രാ ചേർക്കുന്നില്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും കൂടി ഒരു അര ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം വേണ്ട, ഒത്തിരി ലൂസായി പോകരുത്, നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കാം. ചെറിയ തരി കിടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ വെജിറ്റബിൾസിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നതല്ലേ. അപ്പോൾ അതിഷ്ടം പോലെ നിങ്ങൾക്ക് അരച്ചെടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ roasted bell pepper salad dressing. ഇത് ശരിക്കും ടേസ്റ്റ് ചെയ്ത് നോക്കിയാലുണ്ടല്ലോ, നമുക്ക് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ചട്നിയുടെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതിനെപ്പോഴും ഈ ഡ്രസ്സിങ് ഉണ്ടാക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ തക്കാളി ചട്നിയൊക്കെ സൈഡായിട്ട് കഴിക്കില്ലേ, അതുപോലെ ഈ ചട്നി കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഈ സാലഡിൻ്റെ കൂടെ അല്ലെങ്കിലും ഈ ഒരു ഡ്രസ്സിങ് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ഇഷ്ടമാവും, അത്രയും ടേസ്റ്റാണേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾസിൻ്റെ കൂടെയും ഇഷ്ടമുള്ള പോലെ മിക്സ് ചെയ്ത് കഴിക്കാം. ഞാനിന്ന് കുറച്ച് പനീറും ക്യാരറ്റും കുക്കുംബറുമാണ് എടുത്തിരിക്കുന്നത്. പനീറൊക്കെ കഴിക്കുമ്പം അളവ് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒരു ഹൺഡ്രഡ് ഗ്രാം പനീറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എണ്ണ അല്ലെങ്കിൽ നെയ്യ് വളരെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഞാനൊരു അര ടീസ്പൂൺ നെയ്യിൽ ഇതുപോലൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. വേറെ പൊടികളോ മസാലയോ ഒന്നും അതിനകത്ത് ചേർത്തിട്ടില്ല. ഇനി ഇതാ ഇതുപോലെ കുറച്ച് കുക്കുംബറും ക്യാരറ്റും നീളത്തിന് കനം കുറച്ച് അരിഞ്ഞതെടുത്തു. അതിനകത്തോട്ട് നമ്മുടെ ഈ ഒരു സാലഡ് ഡ്രസ്സിങ് ആവശ്യത്തിന് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം. ഈ പനീറിന് പകരം നിങ്ങൾക്ക് ചിക്കനോ എഗ്ഗോ കടല വേവിച്ചതോ വെജിറ്റബിൾസൊക്കെ ഇഷ്ടമുള്ള പോലെ ബ്രോക്കളി എല്ലാം തന്നെ സ്വീറ്റ് കോണൊക്കെ യൂസ് ചെയ്താലും ഈ ഒരു ഡ്രസ്സിങ്ങും കൂടെ കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഇതിനകത്ത് കാലറി റിച്ച് ആയിട്ടുള്ള നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് പനീറും നെയ്യും കാഷ്യൂസുമാണ്. അതിൻ്റെയൊക്കെ അളവാണ് ശ്രദ്ധിച്ച് കഴിക്കാനുള്ളത്. കാലറി റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ ഹെൽത്തി ആണെങ്കിൽ പോലും ക്വാണ്ടിറ്റി നോക്കി തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സാലഡ് ഡ്രസ്സിങ് ഞാൻ പറഞ്ഞ പോലെ ആ ഡ്രസ്സിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചട്നിയായിട്ടൊക്കെ യൂസ് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.